കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിൽ മുഖം കണ്ടേ ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിൽ മുഖം കണ്ടേ ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ കേൾക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ അങ്ങനെ കേൾക്കണോ പ്രിയ കൂട്ടരെ അവൾ കുഞ്ചി പറഞ്ഞ കഥ അവൾ കുഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ വേലയും കണ്ടേ കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ അമ്പലപ്പുഴ വേലയും കണ്ട് കേൾക്കണോ അവൾ കുഞ്ചി പറഞ്ഞി പറഞ്ഞ അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവൾ കുഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ മുത്ത് കണ്ട് കണ്ടു കുടയും കണ്ടേ ഒരു മുത്തൊലിക്കണ പെണ്ണിനു കണ്ടേ മുത്തു കണ്ട് ചിപ്പി കണ്ട് കുടയും കണ്ടേ ഒരു മുത്തൊലിക്കണ പെണ്ണിനു കണ്ട് കേൾക്കണു പറഞ്ഞ കഥ മണപ്പുറത്ത് ശിവരാത്രി മഹോത്സവം കണ്ടേ ആലുവ പുഴയും കണ്ടേ ആലുവ മണപ്പുറത്ത് ശിവരാത്രി മഹോത്സവം കണ്ടേ ആലുവ പുഴയും കണ്ടേ കേട്ടേ അവൾ തഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ പള്ളി കണ്ട് പടനി കണ്ട് ശബരിമലയും കണ്ടേ ഒരു തപസരിക്കണ പെണ്ണിനെ കണ്ടേ പള്ളി കണ്ട് പടനി കണ്ട് ശബരിമലയും കണ്ടേ ഒരു തപസരിക്കണ പെണ്ണിനെ കണ്ടേ കണ്ടേക്കണു കൂട്ടരേ अवल कुंजी पारंज कदा अवल कुंजी कुंजी पारंज कदा अंगने केलकनो प्रिय कोटरे अवल कुंजी पारंज कदा अवल कुंजी कुंजी पारंज कदा अंगने केलकनो प्रिय कोटरे अवल कुंजी पारंज अबल कुंजी कुंजी पारंज का दाम कुंजी कुंजी पारंज का दाम